നമസ്കാരം ഇമ്പാക്ട് ന്യൂസിലേക്ക് ഹിമാലയ ഋഷി സംഗമത്തിന്റെ പ്രോഗ്രാമായി ബന്ധപ്പെട്ടാണ് ഇന്ന് പത്രിസം നടത്തുന്നത് രണ്ടായിരത്തി പതിനൊന്ന് സാധു സാധുഗോപാലസ്വാമി ട്രസ്റ്റ് പട്ടിയൂർ പാവ പൂജ സാധു സാധുഗോപാലസ്വാമി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ ഈ ഹിമാലയ ഋഷി സംഗമം നടത്തുകയാണ് ഇത് ഏഴാമത്തെ പ്രാവശ്യമാണ് ഈ ഹിമാലയ ഋഷി സംഗമം നടത്തുന്നത് അമ്പതോളം സന്യാസിമാര് ഹിമാലയത്തിൽ നിന്ന് ഈ കുംഭമേള പ്രോഗ്രാമിന്റെ ഇടയ്ക്കിന്ന് അവരുടെ എത്തുകയും ഉപനിഷത്ത് പ്രസ്ഥാന ആസ്പദമാക്കി വേദാന്ത ചർച്ചകൾ നടത്തുകയും ആ ശ്രോതാക്കളുടെ സംശയ നിർത്തി മാത്രമല്ല ഈ മൂലപാരായണം അവസാനം പൂജ ആരതിയോടുകൂടിയുള്ള എല്ലാ ദിവസവും പ്രോഗ്രാം നടത്തുന്നതാണ് അഞ്ചു ദിവസത്തെ പ്രോഗ്രാം ഉണ്ടായിരിക്കും പതിനെട്ടാം തീയതി ഈ മാസം ഈ ശനിയാഴ്ച മുതൽ പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത് രണ്ട് അഞ്ച് ദിവസത്തെ പ്രോഗ്രാം ആണ് കാലത്തെ ആറു മണി മുതൽ വൈകുന്നേരം ആറു വരെ ഉണ്ടായിരിക്കും ഉപനിഷത്ത് ചർച്ചകളാണ് രാവിലെ ഒമ്പതര മുതലാണ് ആരംഭിക്കുന്നത് നമ്മുടെ ഉത്തരകാശിയിലെ മഠാധിപതി ഹരിബ്രഹ്മേന്ദ്രാനന്ദ ദീർഘ കുട്ടിസ്വാമി കൈലാസാശ്രമത്തിലെ മഠാധിപതി വേദാനന്ദ സ്വാമി തത്തമസി ആശ്രമത്തിലെ പരമാനന്ദഗിരി ചിന്മയാനന്ദി തുടങ്ങിയ പ്രമുഖരായ ഹിമാലയത്തിലെ സന്യാസിമാര് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയാണ് കേരളത്തിലുള്ള അനേകം സന്യാസിമാരും ൂപാനന്ദ ശാരദാനന്ദ സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥ തുടങ്ങിയ അനേകം സന്യാസിമാര് ഈ പ്രോഗ്രാമിന് അവരുടെ ഈ ഉപരിഷത്ത് ചർച്ചകളിലും ക്ലാസുകളിലും പങ്കെടുക്കുകയാണ് അപ്പൊ എല്ലാ പ്രാവശ്യവും ഇത് വളരെ നല്ല ഈ വേദാന്തം പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇതിന് നല്ലൊരു സുവർണാവസരമാണ് ഇത്തവണ കടോപരിഷത്തും ബ്രഹ്മസൂത്രവും വിവേക ചൂടാമണിയും ഭഗവത്ഗീതയിലെ കർമ്മയോഗവും ചർച്ചയ്ക്കിടക്കുകയാണ് എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ ആറു മണി വരെ ഹരി സ്വാമി അദ്ദേഹം മലയാളിയാണ് വളരെ കുട്ടികളെ തന്നെ സന്യസിച്ച് ഉത്തരകാശിയിൽ പോയതുകൊണ്ട് അദ്ദേഹം കുട്ടിസ്വാമി എന്നാണ് ഹിമാലയത്തിൽ അറിയപ്പെടുന്നത് അധിക പ്രായമില്ലെങ്കിലും ജ്ഞാന ദാർഢ്യം കൊണ്ട് അദ്ദേഹത്തിന് ഹിമാലയത്തിലെ എല്ലാ സന്യാസിമാർക്കും അറിയാവുന്ന ആളാണ് അപ്പൊ അദ്ദേഹത്തിന്റെ പ്രഭാഷണം മലയാളത്തിൽ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ ആറു മണി വരെ ഉണ്ടായിരിക്കും കടോപനിഷത്ത് പൂർണ്ണമായിട്ടും നമ്മൾ ചർച്ചക്കെടുക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനൊന്ന് ആരംഭിച്ച ഹിമാലയ സംഗമം രണ്ടായിരത്തി പതിനൊന്ന് പതിമൂന്ന് പതിനഞ്ച് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ നമ്മൾ നടത്തി അപ്പൊ ഒട്ടനേകം ആൾക്കാർ കേരളത്തിന്റെ തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല കോഴിക്കോട് കണ്ണൂർ പാലക്കാട് മലപ്പുറം തുടങ്ങിയ ജില്ലകളിൽ നിന്നൊക്കെ തന്നെ ഈ ഇതിനു മുമ്പ് നടത്തിയപ്പോ ആൾക്കാർ വന്നു ആൾക്കാരുടെ റെസ്പോൺസ് വളരെ നല്ലതായിരുന്നു എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണിവരെ ചോദ്യോത്തരവേള അപ്പോ സാധാരണക്കാർക്ക് വേദാന്തത്തെക്കുറിച്ചും ജീവിത പ്രശ്നങ്ങളെ കുറിച്ചും ഒക്കെ ഉള്ള സംശയങ്ങൾ ഈ സന്യാസിമാരോട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കാം അവരതിന് മറുപടി പറയും വരുന്നവർക്കെല്ലാം ഒരു ലഘുഭക്ഷണം വർക്കിംഗ് ലഞ്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇതിന്റെ രജിസ്ട്രേഷൻ എല്ലാം സൗജന്യമാണ് പ്രത്യേകിച്ച് ഫീസൊന്നും ഇതിന് ഈടാക്കുന്നില്ല അപ്പോ നിങ്ങൾ എല്ലാവരും ഇതിന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം എല്ലാവരെയും അറിയിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു ഈ സാധുഗോപാലസ്വാമി ട്രസ്റ്റ് എന്ന് പറയുന്നത് സ്വാമി പണ്ട് തിരുവനന്ത ജീവിച്ചിരുന്ന ഒരു ജീവൻ മുക്തരാണ് മഹാത്മാവാണ് അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപതില് സമാധിയായി അദ്ദേഹത്തിന്റെ സമാധി മൂന്നാമോട് ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത് അപ്പൊ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ സ്ഥാപിച്ച ആശ്രമമാണ് അതിലെ പെട്ട ആൾക്കാരാണ് നമ്മൾ സാധുഗോപാലസ്വാമി ട്രസ്റ്റാണ് നടത്തുന്നത് അപ്പൊ അതിന്റെ പ്രസിഡന്റ് ആണ് அனல் குமார் அதெல்லாம் ரொம்ப சாய் நம்ம ஏழு பிராஷனை நடத்திட்டு இருக்கோம் இல்லைன்னா மொத்தம் சூழ்ச்சிர நல்ல சப்போர்ட்டான ஒருத்தர் அனல் ஆ வார்த்தைகளெல்லாம் என்ன கண்டுபிடிக்கணும் பத்தெல்லாம் குழச்சிட்டே இருக்கேன் அதுபோல இல்லை இந்த எல்லா வெளிய இந்த புரோகிராம்லேக்கு 牵ஞ்சிட்டு இருக்கு மீண்டும் அ அத நம்மளை டிவூலட இல்ல இந்த முழு சப்போர்ட்டான ஒரு வேணும் പറഞ്ഞു പറഞ്ഞു പൂർണ്ണ ഞാൻ പറയാൻ പറയാണ് നദിരേപ്പള്ളയാണ് ഏഴാം പ്രാവശ്യമാണ് നമ്മൾ നടത്തുന്നത് വൈരോപ്പള്ളി സംസ്കൃതി ഭവനിൽ വെച്ചാണ് നടത്തുന്നത് സന്യാസിമാര് മലയാളത്തിലും ഇംഗ്ലീഷിലും ക്ലാസ്സുകൾ എടുക്കും പരമാനന്ദഗിരി വേദാനന്ദ സ്വാമിയൊക്കെ ഇംഗ്ലീഷിലായിരിക്കും ക്ലാസ്സുകൾ എടുക്കുന്നത് കുട്ടിസ്വാമി ചിന്മയാനന്ദപുരി കേരളത്തിലുള്ള സന്യാസിമാരൊക്കെ മലയാളത്തിലായിരിക്കും എടുക്കുന്നത് ഇത് ഉപനിഷത്തും ഇനി ഭാരതത്തിന്റെ അദ്വൈത സത്യത്തെക്കുറിച്ച് ശങ്കരം പഠിപ്പിച്ച അദ്വൈത സത്യത്തെക്കുറിച്ച് പെട്ടെന്ന് പഠിക്കാനായിട്ട് ഒരു സുവർണാവസരമാണ് ഈ അഞ്ചു വർഷം അഞ്ചു ദിവസം കൊണ്ട് തന്നെ വേദാന്തത്തെ കുറിച്ചൊരു നല്ല ഗ്രാഹ്യം ഇത് അറ്റൻഡ് ചെയ്യുന്നവർക്ക് ഉണ്ടാവും അവർക്ക് എല്ലാ സൗകര്യങ്ങളും സാർഗോപാല സ്വാമി ട്രസ്റ്റ് ഒഴിക്കുന്നുണ്ട് നിങ്ങളെല്ലാം അത് പ്രയോജനപ്പെടുത്തണം എന്ന് അഭ്യസിച്ചുകൊണ്ട് ഇത് അവസാനിപ്പിക്കും വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കത്തില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ നന്ദി നമസ്കാരം